ഭൂമിക്ക് പുറത്തുള്ള ബഹിരാകാശ വസ്തുക്കളെ ഓരോന്നിനെയും മുമ്പില്ലാത്ത വിധം നിരന്തരമായി നിരീക്ഷിച്ചുവരികയാണ് ബഹിരാകാശ ഏജൻസികൾ. അതിനാൽ ഭൂമിയെ കടന്നുപോവുന്ന ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് നിരന്തരമായുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. അടുത്തിടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ എന്നു പേരുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയെ കടന്നുപോയത്. ഇതിന് പിന്നാലെ മറ്റൊരു ഛിന്നഗ്രഹം ഭൂമിയെ ലക്ഷ്യമാക്കിയുള്ള യാത്രയിലാണ്. ശൂന്യതയിലൂടെയുള്ള സഞ്ചാരത്തിനിടെ ഈ ഛിന്നഗ്രഹം താൽക്കാലികമായി ചന്ദ്രനെ പോലെ ഭൂമിയെ ചുറ്റുന്ന ഒരു ഉപഗ്രഹമായി മാറും. സഞ്ചാരത്തിനിടെ ഭൂമിയുടെ ആകർഷണ വലയത്തിലകപ്പെടുന്ന ഛിന്നഗ്രഹം ഭൂമിയെ ചുറ്റുന്ന ഒരു ഭ്രമണപഥത്തിലേക്ക് മാറുകയും ചെയ്യും. ഭൂമിയെ ഒരു തവണ ചുറ്റുന്ന ഛിന്നഗ്രഹം പിന്നീട് വഴിമാറി സഞ്ചാരം തുടരും. ഭൂമിയുടെ ഗുരുത്വാകർഷണ ശക്തിയിൽ ആകർഷിക്കപ്പെടുന്ന ഒരു ഛിന്നഗ്രഹം കാണുന്നത് അപൂർവമാണ്. സാധാരണ ഛിന്നഗ്രഹങ്ങൾ ആകർഷണ വലയത്തിൽ അകപ്പെടാതെ തെന്നിമാറിപ്പോവുകയോ ആകർഷണ വലയത്തിൽ അകപ്പെട്ട് അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ച് കത്തിയമരുകയോ ചെയ്യാറാണ് പതിവ്. ഭൂമിയുടെ ആകർഷണ വലയം കടന്ന് പോവാനാകാത്ത ഛിന്നഗ്രഹത്തെ മിനി മൂൺ എന്നാണ് വിളിക്കുക. കൂടാതെ ഇതിനെ രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി അഞ്ച് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. വളരെ ചെറുതായതിനാൽ ഇതിനെ കാണാൻ പ്രത്യേക ദൂരദർശിനികൾ ഉപയോഗിക്കേണ്ടിവരും. സാങ്കേതികമായി രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി അഞ്ചിനെ മിനി മൂൺ എന്ന് വിളിക്കാനാവില്ല, കാരണം ഇത് ഭൂമിയെ പൂർണ്ണമായി ഭ്രമണം ചെയ്യില്ല. വെറും അൻപത്തി ആറ് ദിവസം മാത്രമാണ് ഭൂമിയെ ചുറ്റുന്ന ഭ്രമണപഥത്തിൽ ഈ ഛിന്നഗ്രഹം സഞ്ചരിക്കുക. സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് മുതൽ നവംബർ ഇരുപത്തി അഞ്ച് വരെയാണ് ഇത് ഭൂമിയെ ചുറ്റുന്ന ഭ്രമണപഥത്തിലുണ്ടാവുക. ശേഷം വഴിമാറി സഞ്ചരിക്കുന്ന ഛിന്നഗ്രഹം സൂര്യനെ ചുറ്റുന്ന ഭ്രമണപഥത്തിലേക്ക് തിരിച്ചു പോവും. ഓഗസ്റ്റ് ഏഴിന് asteroid terrestrial impact last alert system ഉപയോഗിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി അഞ്ചിനെ കണ്ടെത്തിയത്. താൽക്കാലികമായി ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തുന്ന ആദ്യ മിനി മൂൺ അല്ല ഇത്. ഇടയ്ക്കിടെ ഇത് സംഭവിക്കാറുണ്ട്. കൂടാതെ പതിവ് പോലെ ബഹിരാകാശ ശിലകളെക്കുറിച്ചുള്ള ഗവേഷണങ്ങളിലേർപ്പെടുന്ന ഗവേഷകർ രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി അഞ്ചിനെയും പഠിക്കാനൊരുങ്ങുകയാണ്.